ഏറ്റവും നല്ല ദിവസമായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മളങ്ങനെ ഇരിക്കുവാണ്, കാലുകളൊക്കെ നീട്ടി വെച്ച് കൈയുടെ സപ്പോർട്ടിൽ. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഭിത്തിയിലൂടെയൊക്കെ ചാരിയിരിക്കാം. ബാക്കിൽ താഴെ കുഷ്യനോ ടർക്കിയോ ഒക്കെ വെച്ച് കാലുകൾ പരമാവധി നമുക്ക് ഫ്രീ ആയിട്ട് വെക്കാവുന്നത്രയും കാലുകൾ വെച്ച് കാലിൻ്റെ മുട്ടിൻ്റെ ബാക്ക് സൈഡ് നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ കാഫ് മസിൽസും തൈ മസിൽസൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കി വീണ്ടും നമ്മൾ കാൽമുട്ട് മടക്കി മുകളിലേക്ക് നോക്കി ഒന്നുകൂടെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നു. Then വീണ്ടും രണ്ട് കാലുകളും കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ട് ഓരോ കാൽമുട്ടായിട്ട് ഉള്ളിലേക്ക് പതുക്കെ സാവധാനം ഉള്ളിലേക്ക് മെല്ലെ പ്രസ് ചെയ്യുന്നു. നമ്മളിതെല്ലാം ചെയ്യുന്ന ഉദ്ദേശം ഒരു ദിവസം നമുക്ക് നന്നായിട്ട് ലൈവായിട്ട് പോകാൻ കാലുകൾ നല്ല ബലം കൂടിയേ തീരത്തുള്ളൂ. ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ആക്ടിവിറ്റീസും നന്നായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മെല്ലെ രണ്ട് കൈയിലും ചിന്മുദ്രയിൽ വെച്ച് നേരെ ഇരിക്കുന്നു. സാവധാനം നട്ടെല്ലൊക്കെ നിവർന്നിരുന്നു. ശ്വാസം എടുക്കുന്നു. Inhale and slowly exhale. നമുക്ക് അത്യാവശ്യം വായിലൂടെയും മൂക്കിലൂടെ വിട്ടു കൊടുക്കാം. ഇൻഹേൽ, ശ്വാസം എടുക്കുന്നു. സാവധാനം മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു. എക്സേൽ. നമ്മളിനി അനുലോമ വിലോമ പ്രാണായാമം, പ്രാണായാമങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുന്നത് വലത് കൈ നാസികാമുദ്ര, ഇടത് കൈയുടെ ചൂണ്ടുവിരലും നടുവിരലും കൈവെള്ളയിലേക്ക് മെല്ലെ പ്രസ് ചെയ്ത് പിടിച്ചു. സാവധാനം മൂക്കിനടുത്തേക്ക് വലത് തള്ളവിരൽ മെല്ലെ കൊണ്ടുവന്ന് മൂക്കിൻ്റെ റൈറ്റ് സൈഡ് അടച്ചു. ഇടതിലൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സാവധാനം ശ്വാസം എടുക്കുന്നു. ഇൻഹേൽ സ്ലോലി, നമുക്ക് എത്ര എടുക്കാൻ പറ്റുന്നോ അത്രയും ശ്വാസം ഇൻഹേൽ, കണ്ണുകളടച്ച് സാവധാനം രണ്ട് കൈകളും കൊണ്ട് മെല്ലെ രണ്ട് വിരലുകൾ കൊണ്ട് മൂക്ക് മെല്ലെ അടച്ചു ക്ലോസ് ചെയ്തു. വലതിലൂടെ വിട്ടുകൊടുക്കുന്നു. സ്ലോലി എക്സേൽ, ശ്വാസം വിട്ടുകൊടുക്കുന്നു. വീണ്ടും റൈറ്റിലൂടെ മെല്ലെ എടുക്കുന്നു. ഇൻഹേൽ ത്രൂ the right, സാവധാനം ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ വിടുന്നു. എക്സേൽ. നമുക്കിത് എത്ര യോഗ പഠിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പഠിക്കുവാണെങ്കിൽ എത്ര കാലം വേണം നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് എടുത്തുകൊണ്ടേയിരിക്കാം. SheNest മന്ത്ലി ഓരോ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് അഞ്ചിന് തുടങ്ങുന്ന പുതിയ ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank.